ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മുടെ ഇഷു ബേബി ഇഷു ബേബിയുടെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അവരുടെ വീട് കോട്ടയത്താണ്. ഇപ്പം ഇവൻ വന്നിട്ട് ഏകദേശം ഒരു മൂന്ന് മാസത്തോളമായി കേട്ടോ. ഇത്രയും ദിവസമൊക്കെ നിൽക്കുന്നത് ഇത് ആദ്യമായിട്ടാണ്. അപ്പോൾ പോകുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സങ്കടമാണ് കേട്ടോ. അമ്മയ്ക്കായാലും അച്ഛനായാലും അമ്മയ്ക്കാണ് കേട്ടോ ഏറ്റവും കൂടുതൽ. കാരണം അമ്മയാണ് ഏറ്റവും കൂടുതൽ അവൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുക. അവനെ മേയ്ക്കുന്ന ആൾ അമ്മയാണ്. അവനും അമ്മ എപ്പോഴും കൂട്ടായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇന്ന് പോകുമ്പോൾ ഭയങ്കര സങ്കടമാണ് കേട്ടോ അമ്മയ്ക്ക്. പക്ഷെ പോവാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇതൊക്കെ ചക്കരയ്ക്ക് കൊണ്ടുപോകാനുള്ള സാധനമാണ് കേട്ടോ. ഏ അവരെല്ലാതും ഇവിടെ ഉള്ള സാധനങ്ങൾ കംപ്ലീറ്റ് കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ പെൺമക്കളുടെയൊക്കെ ഒരു അവകാശമാണല്ലോ അല്ലേ, എല്ലാം കുപ്പിയിലാക്കി കൊണ്ടുപോകുക എന്നുള്ളത്. പക്ഷെ അവരിങ്ങോട്ട് വരുമ്പോൾ ഇതിനേക്കാൾ കൂടുതൽ സാധനങ്ങൾ അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാറുണ്ട് കേട്ടോ. ഇവിടുന്ന് കൊണ്ടുപോക്കാണ് കുറവ്. അങ്ങനെ അവർ വണ്ടിയിലൊക്കെ കയറി. വണ്ടിയിൽ കയറിയപ്പോഴും ഈശു ബേബി പിന്നെ ഞങ്ങളുടെ അടുത്തേക്ക് വരണമൊന്നുമില്ല. അവന് വണ്ടി കയറി പോയാൽ മതി. പിന്നെ ഉമ്മയൊക്കെ ചോദിക്കുമ്പോൾ ഭയങ്കര മടിയാണ് അവന് തരാൻ. പിന്നെ എന്നൊക്കെ പറഞ്ഞൊക്കെ തരികയൊക്കെ ചെയ്തു കേട്ടോ. ടാറ്റയൊക്കെ തന്ന് അങ്ങനെ അവർ പോയി. ഇനി എന്തായാലും വീട് ഉറങ്ങിയ പോലെ കേട്ടോ. അമ്മയ്ക്കും സങ്കടമാണ്, അച്ഛനും സങ്കടമാണ്. പിന്നെ ഞങ്ങളെ ഉണ്ടാവും കൊണ്ട് അത്ര തന്നെ അറിയണില്ല എന്ന് മാത്രം.